നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസിയാണ്, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ പറയുന്നത് ടീച്ചേഴ്സിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ന്യൂസിലൻഡിലേക്ക് ചേക്കേറുവാനുള്ള ഒരു സുവർണ അവസരമാണിത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർവേ അനുസരിച്ച് അമ്പത്തിയാറ് ശതമാനം സ്കൂളുകളിലും നോൺ സ്പെഷ്യലിസ്റ്റ് സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ന്യൂസിലൻഡിൽ ടീച്ചേഴ്സിന് അക്യൂട്ട് ഷോർട്ടേജ് ഉണ്ടെന്നുള്ളതാണ് ഇതിൽ നിന്നും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ ബഡ്ജറ്റ് പുറത്തിറങ്ങിയ സമയത്ത് എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എറിക്ക സ്റ്റാൻഫോർഡ് പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ് ടീച്ചേഴ്സിന്റെ ഷോർട്ടേജ് ഉണ്ട്, അത് പരിഹരിക്കുവാൻ അവർ പരമാവധി ശ്രമിക്കുമെന്നുള്ളതാണ്. ഈ നാല് വർഷത്തിനോടകം ആ ഷോർട്ടേജ് പരിഹരിക്കുമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ന്യൂസിലൻഡിലേക്ക് ഓവർസീസ് ക്വാളിഫൈഡ് ടീച്ചേഴ്സിനെ റിക്രൂട്ട് ചെയ്യുവാനുള്ള ഒരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. പതിനായിരം ഡോളറോളം ഗ്രാന്റ് കൊടുത്തുകൊണ്ട്, അതായത് റീലൊക്കേഷൻ അലവൻസ് കൊടുത്തുകൊണ്ട് തന്നെ റെസിഡൻസിയോടുകൂടി ന്യൂസിലൻഡിലേക്ക് ചേക്കേറുവാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണിക്കുന്നത്. സെക്കൻഡറി സ്കൂളിലേക്കുള്ള ടീച്ചേഴ്സിന്റെയാണ് ഷോർട്ടേജ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ സബ്ജക്റ്റുകൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനാണ് കൂടുതലും ഡിമാൻഡ്. സബ്ജക്റ്റുകൾ എന്ന് പറഞ്ഞെങ്കിൽ സയൻസ്, മാത്സ്, അക്കൗണ്ടിങ്, ടെക്നോളജി അങ്ങനെയുള്ള വിഷയങ്ങളിലെ ടീച്ചേഴ്സിനാണ് ഇപ്പോൾ കൂടുതലായിട്ടും ഡിമാൻഡ് ഡിമാൻഡ് ഉള്ളത്. അപ്പോൾ ന്യൂസിലൻഡിലേക്ക് ടീച്ചേഴ്സ് രജിസ്ട്രേഷൻ നടത്തുവാനുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ അല്ലെങ്കിൽ ബി എഡ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടീച്ചിങ് എക്സ്പീരിയൻസ് വേണം. അഞ്ച് വർഷമെങ്കിലും ടീച്ചിങ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഇവർ കൂടുതലായിട്ടും പ്രിഫർ ചെയ്യുന്നത്. ഇപ്പം ന്യൂസിലൻഡിൽ നിങ്ങൾക്ക് എങ്ങനെ ടീച്ചർ സെക്കൻഡറി സ്കൂൾ ടീച്ചറാകാമെന്ന് ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറയാം. ഏറ്റവും എളുപ്പമുള്ള രീതി എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിൽ വന്ന് ഡിഗ്രി പഠിക്കുകയും ന്യൂസിലൻഡിൽ വന്ന് ഡിപ്ലോമ ഇൻ എഡ്യൂക്കേഷൻ പഠിക്കുകയുമാണ്. ന്യൂസിലൻഡിൽ രജിസ്ട്രേഷൻ കിട്ടുകയും ന്യൂസിലൻഡിൽ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ആകുവാനും ഏറ്റവും എളുപ്പമുള്ള വഴി. നിങ്ങൾ ഓസ്ട്രേലിയയിൽ രജിസ്ട്രേഷനുള്ള ടീച്ചേഴ്സ് ആണെങ്കിൽ വളരെ എളുപ്പമായി എളുപ്പത്തിൽ ട്രാൻസ് ടാസ്മാൻ മ്യൂച്വൽ അഗ്രിമെന്റ് അനുസരിച്ച്, അത് ഓസ്ട്രേലിയയിലെ എല്ലാ കാര്യങ്ങളും അവിടെ ന്യൂസിലൻഡ് ഓസ്ട്രേലിയയിലുള്ള രജിസ്ട്രേഷൻ എല്ലാം ന്യൂസിലൻഡിലും വാലിഡ് ആണ് കേട്ടോ, ട്രാൻസ് ടാസ്മാൻ മ്യൂച്വൽ അഗ്രിമെന്റ് അനുസരിച്ച്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ഓസ്ട്രേലിയയിൽ ചെയ്തിരിക്കുന്നതാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാവുന്നത്. അപ്പോൾ എല്ലാ ഈ ചെയ്യുന്ന കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് കുറച്ച് ചിലവുകളുള്ള ചിലവുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷെ നിങ്ങൾ ഓർക്കണം, നിങ്ങൾക്ക് പതിനായിരം ഡോളറിന്റെ റീലൊക്കേഷൻ അലവൻസ് കിട്ടുന്ന ഒരു കാര്യമാണിത്. പക്ഷെ കുറച്ച് ലെന്തി ആയിട്ടുള്ള ഒരു പ്രോസസ്സുമാണ് ഇത്. നിങ്ങൾക്ക് അടുത്തതായിട്ട് വേണ്ടത് ലാംഗ്വേജ് റിക്വയർമെന്റ് ആണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് എന്ന് പറഞ്ഞെങ്കിൽ I E L T S എല്ലാ വിഷ എല്ലാ മോഡ്യൂൾസിനും സെവൻ സ്കോറാണ് ഇതിന് വേണ്ട ഒരു ഇംഗ്ലീഷ് റിക്വയർമെന്റ്. ഇപ്പം ന്യൂസിലൻഡ് ടീച്ചേഴ്സ് കൗൺസിലിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യുവാൻ വേണ്ടിയുള്ള ഒരു ഡിസ്ക്രിഷണറി പാത്വേ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിഷണറി പാത്വേ എന്താണെന്ന് ഞാനിപ്പോൾ പറയാം. നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ന്യൂസിലൻഡ് ന്യൂസിലൻഡ് ക്വാളിഫിക്കേഷൻ അതോറിറ്റിയിലേക്ക് നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം അയച്ചു കൊടുത്ത് ആ സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ സർട്ടിഫി സർട്ടിഫിക്കറ്റുകൾ വേണം. രണ്ടാം അടുത്തതായിട്ട് വേണ്ടത് certified copies of each of the transcript for each qualification.
This should be your official transcript issued by the institution you completed your studies with. അപ്പം നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണോ നിങ്ങൾ ക്വാളിഫിക്കേഷൻ കിട്ടിയിട്ടുള്ളത്, ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഒഫീഷ്യൽ ട്രാൻസ്ക്രിപ്റ്റ് ആണ് നിങ്ങൾ ടീച്ചേഴ്സ് കൗൺസിലിലേക്ക് അയച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഈ സർട്ടിഫൈഡ് കോപ്പീസ് അയച്ചു കൊടുക്കുമ്പോൾ എല്ലാത്തിൻ്റെയും ട്രാൻസ്ക്രിപ്റ്റോട് കൂടിയാണ് അയച്ചു കൊടുക്കേണ്ടത്. മൂന്നാമതായിട്ട് വേണ്ട കാര്യം എന്ന് പറഞ്ഞെങ്കിൽ information regarding the practicum component of your teaching qualification. Please provide an explanation of the practicum component of your teaching qualification, including the length, age of the learners taught and the type of institution where you completed your practicum. അപ്പം നിങ്ങൾ ടീച്ചിങ് രജിസ്ട്രേഷൻ ടീച്ചിങ് കോഴ്സ് പഠിച്ച സമയത്ത് പ്രാക്ടിക്കം ചെയ്ത സ്ഥലത്തെ എല്ലാ ഡീറ്റെയിലുമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ഈ പ്രാക്ടിക്കത്തിന് വേണ്ടി നിങ്ങൾ പോയപ്പോൾ ഏത് ഏജ് ഉള്ള സ്റ്റുഡൻസിനെയാണ് നിങ്ങൾ പഠിപ്പിച്ചതെന്നുള്ളതാണ് അതിൻ്റെ അകത്ത് കാണിക്കേണ്ടത്. അത് നാലാമതായിട്ട് വേണ്ട കാര്യമെന്ന് പറഞ്ഞെങ്കിൽ information about professional teacher registration status. If you hold registration, certification or another type of status as a teacher in another country. അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങൾ നാട്ടിൽ നിന്ന് പഠിച്ച നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് ടീച്ചിങ് കൗൺസിലിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ആ രജിസ്ട്രേഷനും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് കാണിക്കാവുന്നതാണ്. കൂടുതലായിട്ട് നാട്ടിൽ നിന്നുള്ളവർക്ക് എത്രമാത്രം ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇത് സൗത്ത് ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റേൺ കൺട്രികളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ള ടീച്ചേഴ്സ് ഇവിടെ വന്ന് രജിസ്ട്രേ രജിസ്ട്രേഷൻ നടത്തി ഇവിടെ പഠിപ്പിക്കുന്നതായിട്ട് എനിക്കറിയാം. പക്ഷേങ്കിൽ നാട്ടിൽ നിന്ന് സ്ട്രെയിറ്റ് വന്ന് രജിസ്ട്രേഷൻ കിട്ടിയവർ എനിക്ക് അറിയത്തില്ല. പക്ഷേ നാട്ടിൽ നിന്ന് വന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞെങ്കിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ടീച്ചിങ് ഡിപ്ലോമ കോഴ്സ് ചെയ്യുകയാണെങ്കിൽ ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ ലഭിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്കിനി ന്യൂസിലൻഡിൽ രജിസ്ട്രേഷൻ കിട്ടിയെന്നിരിക്കട്ടെ, ന്യൂസിലൻഡിൽ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞെങ്കിൽ ന്യൂസ് ഒരു ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ന്യൂസിലൻഡ് ടീച്ചേഴ്സിൻ്റെ വേക്കൻസി കാണിച്ചുകൊണ്ട് പല വെബ്സൈറ്റുകളുണ്ട്. സീക്ക്, ട്രേഡ് മീ എന്നൊക്കെ പറയുന്ന വെബ്സൈറ്റുകളുണ്ട്. അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ ജോലികളുടെ സാധ്യതകൾ, അതായത് ടീച്ചേഴ്സിൻ്റെ വേക്കൻസികൾ കാണിക്കുന്ന ഒരു പ്രത്യേക വെബ്സൈറ്റാണ് ന്യൂസിലൻഡ് ഗസറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റ്. ആ ന്യൂസിലൻഡ് ഗസറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ടീച്ചിങ് വേക്കൻസികൾ നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. ആ അപ്പോൾ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് ജോബ് ഓഫർ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ റെസിഡൻസിക്ക് അപ്ലൈ ചെയ്ത് ആ റെസിഡൻസിയോടുകൂടി ന്യൂസിലൻഡിലേക്ക് വരാവുന്നതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റുകളുടെ എല്ലാം ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കാം. അപ്പം നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ന്യൂസിലൻഡിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതും നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാവുന്ന, എനിക്ക് പരമാവധി ഞാൻ ഹെൽപ്പ് ചെയ്യാവുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു ഏജൻസി വഴിയും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതേ വഴി ഇതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് തന്നെ ന്യൂസിലൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുവാനുള്ള ഒരു അവസരമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ please subscribe to my channel as well. Thank you. Bye bye.